സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ, ഞാൻ കുറച്ച് വരാൻ വൈകി. എനിക്കൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ, കുറച്ച് നേരമായി. പറഞ്ഞാൽ വെക്കം ആ ഒരു സന്തോഷമല്ല, ആ ഒരു കാര്യം നിങ്ങൾ അറിയിക്കണ്ടേ. ഏതായാലും ഇത്രയും കാലം കുറച്ചൊക്കെ നമ്മൾ ആ വിഷയത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതും കൂടെ ഒന്നുകൊണ്ട് അറിയിക്കണ്ടേ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും നേരം വൈകി ഇന്ന് തന്നെ വിടാമെന്ന് വിചാരിച്ചു, നാളെ അത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും വേണ്ടില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ല, അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ സബ്ജക്റ്റ്. അപ്പോൾ കുറേ പേര് വീഡിയോസ് ചെയ്ത് കാള പറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ, കയറെടുത്ത് എന്ന് പറഞ്ഞ മാതിരിയുള്ള ഒരു കഥ ആയിപ്പോയി ഇപ്പോൾ കഥ. എന്നുവെച്ചാൽ എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ, സത്യാവസ്ഥ അറിയാതെ വേഗം അത് പ്രചരിപ്പിച്ചിട്ട് അതിൽ കൂടെ ഇൻട്രസ്റ്റ് കൂട്ടാൻ നടക്കുന്ന ഒരു ഒരു കൂട്ടർ. ആ കൂട്ടരത് കണ്ടിട്ട് ഞങ്ങളും ഇപ്പം ഈ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വോയിസും നമ്മളടുത്തും ഉണ്ട്, നമ്മളത് വിട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പെൺകുട്ടി, ഒരു പെണ്ണ്, ഒരു അഞ്ച് മക്കളെ തള്ള, ഇനി ഒന്ന് തന്നെ ആയാലും ശരി, ഇനി മക്കളില്ലെങ്കിലും ശരി, സ്ത്രീ എന്നത് പറയുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. ആ ഒരു സ്ത്രീ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അവർ പിന്നെ കല്യാണം കഴിച്ചാവട്ടെ, കല്യാണം കഴിക്കാത്താവട്ടെ, വിധവ ആവട്ടെ, എങ്ങനത്തെ ആയാലും പെണ്ണ് പെണ്ണെന്നാണ്. അപ്പോൾ മാനങ്ങളും അഭിമാനത്തിനൊക്കെ വില ഉള്ളതാണ്. അത് മനുഷ്യനായാലും എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീനെ നമ്മൾ വിഷമിപ്പിക്കുന്നത് ശരിയല്ല. മാത്രമല്ല അതൊന്നും ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയുള്ള വോയിസ് ഒന്നും ഞാൻ പുറത്തു വിടാൻ. എനിക്ക് എൻ്റെ അടുത്ത് ഇതുപോലെ എത്തി, ഞാൻ എൻ്റെ അടുത്ത് മാത്രമല്ല ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ അടുത്തും ഇങ്ങനെയുള്ള വോയിസ് എത്തിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞും ചെയ്ത്. അത് പോട്ടെ, അതൊക്കെ വിട്ട് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറയാൻ വന്നതല്ല ഞാൻ. ഇപ്പോൾ സാജിദെല്ലാം തുറന്നു പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, പകരം ഞാൻ പറഞ്ഞതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു, ആ ഒരു അവസ്ഥ കൊണ്ടാണ് ഞാൻ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞുണ്ടാക്കിയതും. പിന്നെ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ പറഞ്ഞത് എന്തിനാണെന്ന് പറഞ്ഞു. മഹറിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇതിങ്ങനെ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ രക്ഷപ്പെടണം വേണ്ടാൻ വേണ്ടിയിട്ടാണ് പലരും പല രീതിയിൽ എന്നെ ഹരാസ് ചെയ്യുന്നത് കൊണ്ടും വിവാഹം കഴിക്കാത്ത അത് ആ കാര്യത്തിൽ ഞാൻ പറഞ്ഞുതരാം. എന്താ വടിമലൊരു തുണി കഷ്ണം ചുറ്റിക്കഴിഞ്ഞാലും അതൊരു പെണ്ണാണെന്നുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ വിടാതെ വിടാതെ എഴുപത് വയസ്സെന്നില്ല, കിളവിന്നില്ല, കിളവന്മാരെ കിളവികളടുത്താണ് ഇപ്പോൾ കൂടുതൽ ശല്യം. ചെറുപ്പക്കാരടുത്ത് പോകണില്ല. കാരണം എന്താ വെച്ചാൽ എന്താ പെട്ടു പോകുന്നുള്ളത് നല്ലോണം അറിയാം. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനത്തതാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നൊക്കെ പെറ്റ തള്ളാരെ പിന്നാലെ തന്നെയാണ്, തള്ളച്ചികളെ തന്നെയാണ് വലിയ ഇഷ്ടം എല്ലാവർക്കും. ഇപ്പോൾ പിന്നെ ഇവള് പറഞ്ഞ മാതിരി തന്നെ, സാജിത പറഞ്ഞ മാതിരി തന്നെ. അപ്പോൾ അവരെ ശല്യപ്പെടുത്താനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നല്ല ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും വിധവായിട്ട് നിൽക്കുമ്പോഴൊക്കെ പറയണ്ട, നമ്മൾ അനുഭവിച്ചതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ഓക്കെ, അങ്ങനെയൊക്കെ അത് കുഴപ്പമില്ല. പക്ഷെ അത് പിന്നെ വീണ്ടും ഇങ്ങനെ ഒരു തിരുത്തി വന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു ഹണി ട്രാപ്പ് അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ മേലെ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ രൂപം മാറിയിട്ട് പോകുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥ വീണ്ടും ഞാൻ തുറന്നു വന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ അങ്ങോട്ട് പറഞ്ഞു വിടും. കല്യാണം കഴിഞ്ഞിരിക്കണമെന്ന് ആദ്യം പറഞ്ഞ ചാനലിനെ പറ്റിയിട്ടും പിന്നെ സാജിത പറഞ്ഞിട്ടുണ്ട്. ഇത്ര വലിയ പ്രശ്നത്തേക്ക് പോകുന്ന അവർ വിചാരിച്ചിട്ടില്ല. അതാണിപ്പോൾ സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വേണ്ടില്ല, നല്ല കാര്യം. പിന്നെ ഞങ്ങളാരും കല്യാ സാജിത കല്യാണം കഴിക്കണതിന് എതിരായിട്ട് നിന്നതോ അതിന് ദേഷ്യം പിടിച്ചതോ അസൂയ കൊണ്ട് പറഞ്ഞതോ ഒന്നുമല്ല സാജിത. ഞാൻ അതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വകതിരിവോടെ പിന്നെ എന്താ പറയുക, അതിൻ്റെ പക്വതയോടെ നമ്മൾ ആ കാര്യത്തിലേക്ക് കടന്നിട്ട് നമുക്ക് എന്തായാലും നമ്മൾ കല്യാണം കഴിക്കാൻ അള്ളാഹു നിശ്ചയിച്ച ഒരാളുണ്ടെങ്കിൽ വരും. അത് നമ്മൾ കഴിക്കും വേണം, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു വേണ്ട. എൻ്റെ ഇക്കാൻ്റെ കൂടെ മതി, എനിക്ക് ഇക്ക മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. അത് അതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ പറയണമില്ല.
വെച്ചാൽ പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരു പിന്നെ പത്തിരുപത്തി ആറ് വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തിടത്തോളം കാലം, ഞാൻ എൻ്റെ വായം കൊണ്ട് പറയാത്തിടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു എന്നാവില്ല. ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ
അല്ലാ, മലപ്പുറം കത്തി എന്തായിരുന്നു സംഭവം? എല്ലാം എൻ്റെ അടുത്താണ് ആദ്യം കിട്ടണം എന്നുള്ളൊരു നെകളിപ്പോടെ ഒരുത്തൻ കിടന്ന് കൂകി തെളിഞ്ഞിരുന്നത്. ഇപ്പം എന്തായി? എന്തായാലും ഇപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞ് നമ്മളെല്ലാവരും വടിയായി എന്ന് പറയാം അല്ലേ. അപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് പെട്ടിരിക്കുകയാണ്. ആ ഫുൾ സ്റ്റോപ്പ് ഇനി ഓപ്പൺ ആവുന്ന വരെ നമ്മളെല്ലാവരും കാത്തിരിക്കുക. അതുവരേക്കും ഞമ്മക്കൊക്കെ ഇനിയിപ്പോൾ തിരശീല എന്താ ഇട്ട് അതിൻ്റെ ബാക്കിലിരുന്ന് കളിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, എല്ലാവരും എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം വീഡിയോ ചെയ്താലേ ഇത് മനസ്സിലാവാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും അങ്ങനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഇരുന്ന ആൾക്കാരാണ്, അതിനെപ്പറ്റി സംസാരിച്ച ആൾക്കാരാണ്. അപ്പോൾ അതിൽ കല്യാണം കഴിക്കണില്ല കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതും നമ്മൾ തിരുത്തി കൊടുക്കേണ്ടത് നമ്മളെ നമ്മളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ വന്നിട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ സത്യമായിട്ട് ഈ മാറ്റർ എനിക്ക് ചെയ്യാൻ തീരെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഒരു സ്ത്രീനെ പറ്റി ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ആയിരത്തി ചില്ലാനും വീഡിയോസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഷോർട്ട് മൂവി ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതുപോലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഇനിയും കിടപ്പുണ്ട്. നമ്മളതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് പറയാനുണ്ടല്ലോ, നമ്മളെ കാര്യങ്ങൾ തന്നെയാണ് ഇഷ്ടം പോലെ നമുക്ക് പറയാൻ. പക്ഷേ ജനങ്ങൾക്ക് സത്യം പറയാലോ, തുറന്ന് പറയാൻ, ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഒരു സ്ത്രീൻ്റെ എന്താ പറയുക, ചീഞ്ഞു നാറിയിട്ടുള്ള ഭാഗങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കിട്ടക്കഥകൾ, പിന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടം തിന്നാൻ ഇഷ്ടപ്പെടുന്നത് വ്യൂവേഴ്സിനെ നോക്കിയാൽ അറിയാം. ഈ വ്യൂവേഴ്സ് തന്നെയാണ്, ഈ ആൾക്കാർ തന്നെയാണ് പറയുന്നത് എന്തെന്നാ, ഏ പച്ചത്തീട്ടം പോയി തിന്നൂടെ, പച്ചയിറച്ചി പോയി തിന്നണ, എന്തിനാണ് ഇതിങ്ങനെ വിട്ടൂടെ, കുട്ടികളെ തള്ളല്ലേ, എന്താപ്പോ അത്, ഇങ്ങനെ ഇപ്പൊ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരും നടക്കുന്നുണ്ട്. പക്ഷെ ആ ആ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നല്ലൊരു വീഡിയോ, നല്ലൊരു ആ, പിന്നെ മോട്ടിവേഷനായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു വീഡിയോസ് ഇട്ടോ കണി ഉം, ഉം, ഉം. ഒരു കുട്ടി വന്ന് കൊത്തൂല. അതിൻ്റെ അതിൻ്റെ അതിന് തമ്മിൽ നമ്മൾ വേറെ എന്തെങ്കിലും വെച്ച് നോക്കണി വരും, ആൾക്കാർ വരും. ഞാൻ കുറ്റം പറയില്ല, എല്ലാവരും എല്ലായിടത്തും ഒക്കെ വേണം. നമ്മൾ നിങ്ങളിതിൽ കണ്ട് കേട്ട് ഇറങ്ങിയിട്ടാണ്ട് പോകുമ്പോൾ ഒരു കമൻറ്റ് എഴുതാണ്, പച്ചയിറച്ചി തിന്നണ തിന്നണ ഉളുപ്പില്ലേ, ഈ പണിക്ക് നടക്കണ എന്തിന്? ഇതിന് തമ്മിൽ നമ്മളിത് കൊടുത്തുക്കണല്ലോ, ഇതിന് തമ്മിൽ ഇങ്ങനെ പേര് കൊടുത്തുക്കണല്ലോ, ഇന്ന ഇന്ന മാതിരിയാണ് സാജിദാൻ്റെ, അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ മറ്റവളത് ആരുടെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളതിൽ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ടാണല്ലോ അത് വന്ന് കൊത്തുന്നത്, എന്നിട്ടത് വായിച്ചിട്ടാണല്ലോ അതിൻ്റെ അടിയിൽ, അത് നോക്കിയിട്ടാണല്ലോ അതിൻ്റെ അടിയിൽ ഇത് എഴുതി വിടുന്നത്.